നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ thodukuri ശാസ്ത്രവും അതിനോടൊപ്പം സംഖ്യാശാസ്ത്രമായ Neumarology ശാസ്ത്രവും ഒന്നിച്ചു ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് പറയാൻ കാരണം ഇവിടെ 1 മുതൽ 9 വരെയുള്ള കൗണ്ടിംഗ് നമ്പേഴ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ന്യൂമറോളജിയും കൂടി ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് ശാസ്ത്രവും ഒരുപോലെ സത്യമുള്ളതാണ്. പക്ഷെ ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത ഘടനയിലാണ് നിലകൊള്ളുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും ഇവയെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് അതിൽ നിന്ന് ലഭിക്കുന്ന അതിൻ്റെ ആ ഒരു മഹത്വം ഇരിക്കുന്നത്. പറയാൻ കാരണം നമ്മൾ വിശ്വാസത്തോടെ ഇവയെ സമീപിച്ചാൽ ആ വിശ്വാസത്തിൽ നിന്നും നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇന്ന് വരെ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ശരി, അപ്പോൾ നമുക്ക് ഇന്നത്തെ Neumarology ശാസ്ത്രത്തില് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2, 4, 6, 8 എന്നീ 4 ഇരട്ട സംഖ്യകളും അതിനോടൊപ്പം 1, 3, 7, 9 എന്നീ 4 ഒറ്റ സംഖ്യകളുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും സംഖ്യകളാണ് എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഇവയെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തരംതിരിച്ച് എടുത്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫലങ്ങൾ പറയുമ്പോൾ അത് കൂടുതൽ കൃത്യത അതിൽ വരുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന 1 മുതൽ 9 വരെയുള്ള സംഖ്യകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു സംഖ്യ അത് നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങളൊരു സംഖ്യ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം അത് ഏതാണെന്നും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമോ എന്നുള്ളതും ഇവിടെ പറയുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പുഷ്പം വിചാരിക്കുകയാണെങ്കിൽ ആ പുഷ്പത്തിന്റെ പേരെന്താണെന്ന് വരെ ഈ ഒരു ശാസ്ത്രം ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നതാണ്. അത്രയും കൃത്യമായിട്ടുള്ള ഒരു ശാസ്ത്രമാണിത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോ ഇവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു നമ്പർ സെലക്ട് ചെയ്യുന്നു, വീണ്ടും ഒന്ന് ആലോചിക്കുന്നു, ആ നമ്പർ മാറ്റി മറ്റൊരു നമ്പർ സെലക്ട് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫലം കൃത്യമാകില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഒരു thodukuri Neumarology ഫലങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് കണ്ണടച്ച ശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ നടന്നു കിട്ടേണ്ട ആഗ്രഹത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് കണ്ണ് തുറന്ന് ഇതിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് ഏറ്റവും ആദ്യം അട്രാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഏറ്റവും ആദ്യം പറയുന്ന ആ ഒരു നമ്പർ തന്നെ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന കാര്യങ്ങളും നിങ്ങളുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടായിരിക്കും വരുന്നത്. അല്ലാത്ത പക്ഷം ഈ പറയുന്നത് പോലെ മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നു ഒരു നമ്പറിൽ നിന്ന് മറ്റൊരു നമ്പറിലേക്ക്, അപ്പോൾ അതിൻ്റെ കൃത്യത കുറവായിരിക്കും. ആ ഒരു കാര്യമാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കണ്ണുകൾ അടച്ച് നന്നായിട്ടൊന്ന് ദീർഘശ്വാസം എടുത്തതിന് ശേഷം ആ ഒരു ആഗ്രഹമൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച ശേഷം കണ്ണ് തുറന്ന് ഈ ഒരു നമ്പർ സെലക്ട് ചെയ്തോളൂ. ഇതിൽ ഏത് നമ്പറാണോ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ അട്രാക്ട് ചെയ്യുന്നത്, നിങ്ങളുടെ മനസ്സ് പറയുന്നത്, ആ ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ, നിങ്ങളുടെ മനസ്സ് പറഞ്ഞ ആ ഒരു നമ്പർ സെലക്ട് ചെയ്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ഫലം പറയുന്നത് ഗ്രൂപ്പ് എ, അതായത് 2, 4, 6, 8 എന്നീ ഇരട്ട സംഖ്യകളുള്ള ഗ്രൂപ്പാണ്. അത് തെരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ thodukuri Neumarology ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴത്തെ അവസ്ഥ അത് ഞാനിവിടെ ഒന്ന് വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുടുംബ സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇത് പറയാൻ കാരണം വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു വാക്കേറ്റമുണ്ടായാൽ അത് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരാധി വന്ന് നിറയ്ക്കാൻ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ വീട്ടില് ആരെങ്കിലും ഒന്ന് സങ്കടപ്പെട്ടാൽ അവരെക്കാൾ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത് നിങ്ങളായിരിക്കും. പക്ഷെ നിങ്ങളത് പുറമെ പ്രകടിപ്പിക്കാറില്ല എന്നതാണ് നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. എത്രയൊക്കെ വിഷമമുണ്ടായിക്കഴിഞ്ഞാലും ഉള്ളിലൊതുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങോട്ട് നിങ്ങളുടെ ഒരു രീതി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോയിട്ടുള്ള ഒരു ജീവിത സാഹചര്യങ്ങളിലെല്ലാം അത് സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമായിട്ടാണ്. പക്ഷെ കഴിഞ്ഞു പോയതിനെ ഓർത്ത് നിങ്ങൾ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് പറയാൻ കാരണം അത് കഴിഞ്ഞ കാലത്തിന്റെ ഒരു വികൃതിയായിട്ട് കണ്ടാൽ മതി. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇത് പറയാൻ കാരണം ഏതോ ഒരു ഈശ്വര ശക്തി ഇപ്പോൾ നിങ്ങളിൽ കയറി കൂടിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഈശ്വരഭാവം നിങ്ങളിൽ പ്രവേശിക്കാൻ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫലത്തിൽ കാണുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞിടെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം വീട്ടില് അലങ്കോലമായിട്ട് കിടന്നിരുന്ന ചില ചിട്ടവട്ടങ്ങളെല്ലാം ഒരു അടുക്കും ചിട്ടിയോടും കൂടി പ്രവർത്തിപ്പിച്ചെടുക്കാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
ഞാനീ പറഞ്ഞത് വാസ്തവമാണോ എന്ന് നിങ്ങളുടെ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാനിവിടെ പറയുന്നത് എത്രമാത്രം കൃത്യമാണ് നിങ്ങളുടെ കാര്യത്തിൽ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിൻ്റെ കൃത്യത, ഇതിൻ്റെ ജെന്യൂനിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് അത് സഹായിക്കുന്നതായിരിക്കും. അപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങളും നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അത് നടന്നു കിട്ടുമെന്ന് ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇനി ആ ആഗ്രഹം എന്തായിരുന്നു എന്നുകൂടി ഇവിടെ തുടർന്ന് അങ്ങോട്ട് പറയാൻ പോവുകയാണ്. ഇവിടെ thodukuri Neumarology ഫലത്തിൽ തെളിഞ്ഞു കാണുന്നത് ധനവുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥത, അതാണ് നിങ്ങളെ പിടികൂടിയിരിക്കുന്നത്. ധനവുമായിട്ട് ബന്ധപ്പെട്ട് കടബാധ്യതയാവാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ എവിടെ നിന്നെങ്കിലും പണം കിട്ടാനുള്ളത് ലഭിക്കാത്ത ഒരു സാഹചര്യമാകാം, സാമ്പത്തികപരമായിട്ടുള്ള അസ്വസ്ഥതകളാവാം, ആവശ്യത്തിനുള്ള പണം കയ്യിലില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ കയ്യിൽ വരുന്ന പണം അനാവശ്യമായിട്ട് ചിലവായി പോകുന്ന സാഹചര്യം, ഇതൊക്കെയും നിങ്ങളുടെ മനസ്വസ്ഥതയും സമാധാനവും തകർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിഷമം ഇവിടെ ഈ ഫലത്തിൽ കാണുന്നത് അത് കുടുംബ പ്രശ്നമാണ്. ഇത് ഈ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടത് ആകാം, അതോടൊപ്പം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടതുമാകാം. ഈ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങളും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാകുന്നതുമാണ്. ഇത്രയുമാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങളായിട്ട് ഇവിടെ ഫലത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ആദ്യത്തെ ഗ്രൂപ്പായ 2, 4, 6, 8 എന്നീ നമ്പറുകൾ അടങ്ങുന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri Neumarology ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ നിങ്ങളുടെ ഫേവറേറ്റ് നമ്പറായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറഞ്ഞ നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ഗ്രൂപ്പിൽപ്പെട്ട ആളുകളുടെ thodukuri Neumarology ഫലങ്ങളാണ്. ഇവിടെ ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ, അതായത് ഈയിടെയായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്ട് രൂപം ഇവിടെ ആദ്യം തന്നെ ഒന്ന് പറയാം. നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു തൊട്ടാവാടി പോലുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ശകാരിച്ചാൽ തന്നെ നിങ്ങൾ വളരെ പെട്ടെന്ന് ഡൗൺ ആയി പോകും. ഇത് പറയാൻ കാരണം ഇത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം അത് നിങ്ങളിൽ കാണാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവര് നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചുകൊള്ളും എന്ന ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ അവരോട് തർക്കിക്കാനൊന്നും നിൽക്കാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു പതിവാണ് നിങ്ങൾക്കുള്ളത്.
ഈ ഒരു സ്വഭാവ പ്രകൃതം ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ എപ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടി വരാനുള്ള പ്രധാന കാരണവും. അതുമാത്രവുമല്ല, ഇത്രയും ലോല മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ ദൈനംദിന ജീവിതത്തിൽ നിശ്ചയമായും ചെയ്യേണ്ട നിങ്ങളുടെ കർത്തവ്യം വരെ മറന്നു പോകുന്ന സ്ഥിതി നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഒരു ഉദാഹരണ സഹിതം അങ്ങോട്ട് പറഞ്ഞാല്, നിങ്ങൾ ഒരു അമ്മയാണെന്നിരിക്കട്ടെ. രാവിലെ മക്കളെ റെഡിയാക്കി അവർക്ക് ഭക്ഷണവും അതിനോടനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളെല്ലാം നോക്കി അവരെ സ്കൂളിൽ വിടണം. അതുപോലെ തന്നെ ഭർത്താവിന് ജോലിക്ക് പോകുന്ന അയാളുടെ ചിട്ടവട്ടങ്ങളും ഈ പറഞ്ഞതെല്ലാം ഒരു അടുക്കും ചിട്ടയോടും കൂടി അതൊരു ഓർഡറിലാക്കി കൊണ്ടുപോകുന്നതിൽ ഈയിടെയായിട്ട് നിങ്ങൾക്ക് പരാജയം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വാസ്തവം പറഞ്ഞാൽ ഇത് നിങ്ങളുടെ മനഃപൂർവ്വമുള്ള പരാജയമല്ല, പകരം നിങ്ങളിൽ മനസ്വസ്ഥത നഷ്ടപ്പെട്ടുകൊണ്ട് അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട പൊതുവായിട്ടുള്ള വികാര വിചാരങ്ങൾ നമ്മളിവിടെ ഫലത്തിൽ കണ്ടത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പോലും വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് അതിനുള്ള ഒറ്റ വാക്കിലുള്ള മറുപടി അത് നടന്നു കിട്ടും. പക്ഷെ അല്പം ധൈര്യം സംഭരിച്ച് നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവിടെ thodukuri Neumarology ഫലത്തിലെ വ്യക്തമായിട്ട് കാണുന്നത്. ഇത് പറയാൻ കാരണം ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് സാമ്പത്തികം തന്നെയാണ്. അതായത് 10 കിട്ടിയാൽ 20-ന്റെ ചിലവാണ് നിങ്ങളുടെ കുടുംബത്തിൽ അനുഭവപ്പെടുന്നത്. വാസ്തവം പറഞ്ഞാൽ ഈ പറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ സ്വസ്ഥത നശിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അത് മാത്രവുമല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മേടിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അത് കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങളിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആഗ്രഹം കൂടിയാണ്. വളരെ കാലങ്ങളായിട്ട് ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ കിട്ടും കിട്ടില്ല എന്ന മട്ടില് ആദ്യമൊക്കെ ഒരു സംശയം പ്രകടിപ്പിക്കുമെങ്കിലും അതിനെ തുടർന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞത് ഏതെങ്കിലും ഗൃഹോപകരണങ്ങളാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, അതുമല്ലെങ്കിൽ വിവാഹബന്ധങ്ങളും ആകാവുന്നതാണ്. ഇതിനെല്ലാം ഈ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ ആദ്യം ഒരു തടസ്സം പോലെ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടുവെങ്കിലും അത് തീർച്ചയായിട്ടും പിന്നീട് നടന്നു കിട്ടുന്നതാണ്. പക്ഷെ അത് നേടിയെടുക്കാനായിട്ട് ധൈര്യം സംഭരിച്ച് നിങ്ങൾ തന്നെ മുന്നോട്ടിറങ്ങേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വിജയം കടന്നു വരും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള thodukuri Neumarology ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞതിൽ എത്രമാത്രം കൃത്യതയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.